അല്ല, ഈ പള്ളി വരുന്ന ആൾക്കാർ നമ്മുടെ പള്ളി നിറച്ച ആൾക്കാരുണ്ടോ അതോ?
ആ പള്ളി നിറച്ച ചെറിയ പള്ളികളുണ്ട്, വലിയ പള്ളികളുമുണ്ട്.
വലിയ നിറച്ച ആൾക്കാർ വരും.
ആൾക്കാരൊക്കെ വരും.
അപ്പോൾ ഒരു കുടുംബത്തിൽ ഇപ്പോൾ മക്കളും എല്ലാം കൂടെ കൂടി വലിയൊരു സംഖ്യ കാണും അല്ലേ?
ഒരു വില്ലേജിലൊരു 50, 60, 100-200 ഫാമിലീസൊക്കെ അത്രയൊക്കെ ഉള്ളൂ കാത്തലിക്സ്.
വീടുകൾ അത്രേ ഉള്ളൂ. അല്ല, ഇപ്പോൾ ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ അത് ഈ പിന്നെ ഗ്രാൻഡ് പേരൻസ് അല്ല?
ഒരു വീട്ടിൽ തന്നെ ചിലപ്പം കത്തോലിക്കരും കാണും, UCC കാണും, ലണ്ടൻ കാണും, എല്ലാം കാണും.
ആ ഹാ. ഓ, അത് ശരി. അങ്ങനെ ഒരു ആ ഹാ ഹാ.
പല സൈസാ.
ഇവർ ഈ കൂട്ടുകുടുംബ രീതിയാണ് ഇവരുടെ.
സയണിസ്റ്റ് കാണും.
എങ്ങനെ വീട്ടിലൊരു.
അതൊന്നുമില്ല, അവർ വീട്ടിൽ താമസിക്കുന്നു. ചേട്ടൻ കത്തോലിക്കനാണ്, എൻ്റെ അനിയൻ ചിലപ്പം ലണ്ടനായിരിക്കും, ലണ്ടൻ സഭയാണ്.
ഓക്കെ ഓക്കെ. ഓ ശരി ശരി. ആ ഹാ.
അങ്ങനെ അവർക്ക് പല പേരിലാണ്, UCC, NCC, ആംഗ്ലിക്കൻ, ഒത്തിരി 600.
പല പേരിലാണ്. ആ ഹാ. അത് ശരി. ആ ഹാ ഹാ. ഓക്കെ. അല്ല, ഈ ഒരേ വീട്ടിൽ തന്നെ ഇപ്പം ക്രിസ്ത്യൻ ഡിനോമിനേഷനിൽ പലരല്ലാതെ മറ്റ് മതത്തിൽപ്പെട്ടവരുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
അങ്ങനെയുണ്ടോ? അങ്ങനെയില്ല, അങ്ങനെയില്ല. ആ ഹാ.
ഒന്ന് ഇത് എന്താ മെയിനായിട്ടും ക്രിസ്ത്യാനിറ്റിയാണ്.
ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി.
പിന്നെ മതം ഇല്ലാത്തവർ കാണും ചിലപ്പം, പള്ളിയൊന്നും പോകാത്ത.
ആ ഓക്കെ ഓക്കെ. ഒരു വീടെന്ന് പറഞ്ഞാൽ ശരിക്കും ആ വീട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വീടിൻ്റെ സാഹചര്യത്തോട് വെച്ച് നോക്കുമ്പം എത്ര ആളുകൾ കാണും എണ്ണം അതിൻ്റെ അകത്ത് ഒരുമിച്ച് എല്ലാവരും കൂടെ താമസിക്കുകയാണ്?
അതിപ്പം ഒരപ്പനും ഒരമ്മയും, ആ പുള്ളിക്കൊരു 3-4 പിള്ളേർ, അതിന് പിന്നെ ആ ഒരു 10 വയസ്സ് 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും അതിനും പിള്ളേരെ ഉണ്ടാകും.
ആ ഓക്കെ ഓക്കെ. ആ ഹാ. ആ ഓക്കെ ഓക്കെ. ആ ഹാ.
അങ്ങനെ കൂട്ടുകുടുംബം പോലെ അങ്ങനെ കഴിയും എല്ലാവരും.
അങ്ങനെ അങ്ങ് പോകുന്നു. ആ ഹാ. അവർക്ക് പിന്നെ
അത് ഫാമിലി ടൈസൊക്കെ നല്ലപോലെ ഉണ്ട് അവർക്ക്.
ആ നല്ലപോലെ ഉണ്ട്. ആ.
വല്യമ്മയാണ് ഈ മകളുടെ കൊച്ചിനെ എല്ലാം നോക്കുന്നത്.
ഓ ശരി ശരി.
വല്യമ്മയാണ്.
അപ്പോൾ ഒരു മാട്രിയാർക്കൽ സിസ്റ്റം ആണോ ശരിക്കും അതോ?
പെണ്ണുങ്ങൾക്കാ കൂടുതലും അവിടെ കൂടുതൽ ശക്തിയാണ് പെണ്ണുങ്ങൾക്കാ.
പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ? ആ ശരി ശരി.
പെണ്ണുങ്ങളാ ഇതിനെ വീടെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്.
എല്ലാം നടത്തുന്നത് സാമർഥ്യം.
പള്ളി പോയി നടത്തുന്ന പെണ്ണുങ്ങളാ.
ഓ ശരി. ആ ഹാ.
അവരാ കൂടുതൽ ശക്തം അവിടെ.
ശക്തമാ. ആ ഹാ.
അവർ നല്ല നല്ല മിടുക്കരാ അവർ.
ആ ശരി ശരി.
അവർക്ക് നല്ല ഓർഗനൈസിങ് കപ്പാസിറ്റി ഉണ്ട്.
ഈ ആണുങ്ങൾക്കപ്പം ശരിക്കും എന്താ ജോലി?
അമ്മമാരിങ്ങനെ മൈനിലൊക്കെ പോയി ജോലി ചെയ്യുന്നു, ആടിനെ വളർത്തുന്നു, അങ്ങനെയൊക്കെ.
ആ ഹാ. ആ ഹാ.
എന്നാൽ അവിടെ ഇല്ല ആണുങ്ങൾ പള്ളി അവിടെ ഇല്ല.
അവിടെ ഇല്ല. ആ ഹാ.
അവരെല്ലാം മൈനിലൊക്കെ ജോലിയാണ്.
ജോലി. Okay okay.
Gold mine system പോലുണ്ട് സൗത്ത് ആഫ്രിക്കയിൽ.
ഓ ശരി ശരി.
അപ്പം അവനൊക്കെ അവിടെ ഈ നമ്മൾ ഈ ആയിരിക്കുന്ന സ്ഥലത്ത് മൈനൊന്നുമില്ല.
ആ ഹാ ഹാ.
അപ്പോൾ അവർ ജോലി അന്വേഷിച്ച് പുറത്ത് പോയി അവരാഴ്ചയിലൊക്കെ ഒന്ന് വരും, രണ്ടാഴ്ച കൂടുമ്പം വരും.
ആ ഹാ. ഓക്കെ ഓക്കെ. ആ ഹാ.
അവർ സ്ഥലത്തില്ല വാസ്തവ ആണുങ്ങൾ.
ഓ അത് ശരി. ആ അങ്ങനെ ഒരു ആ ഹാ ഹാ.
പലരും ആണുങ്ങളില്ല, ആണുങ്ങൾ ശക്തമാണ് അവിടെ.
ഓ ശരി. ആ ഹാ. ആ അങ്ങനെ.
അങ്ങനത്തെ ഒരു രീതി അവിടെ. അത് ഞങ്ങളിങ്ങനെ കുർബാന ചെല്ലുക, മാമോദിസായ്ക്ക് അവർ ഒരുക്കുക.
Okay okay okay.
പിന്നെ ഇവിടുത്തെ പോലെ ഓർഗനൈസ്ഡ് വേദാവ ക്ലാസ്സൊന്നും ഇല്ല.
Okay okay. ആ ഹാ.
പിന്നെ ഈ ക്ലാസ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മാമോദിസായ്ക്ക് കുഞ്ഞുങ്ങൾക്ക് മാമോദിസ കൊടുക്കാൻ പേരൻസിന് ക്ലാസ്സുണ്ട്.
ഓക്കെ ഓക്കെ.
അത് 2-3 മാസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ അവരെയാണ് ട്രെയിൻ ചെയ്യുന്നത് നമ്മൾ.
ഓക്കെ ഓക്കെ. ആ ഹാ.
ഒരമ്മയെ ട്രെയിൻ ചെയ്താൽ മക്കൾ നന്നായി വരുന്നുള്ള പ്രിൻസിപ്പിളാണ് നമുക്കുള്ളത്.
എല്ലാവരും റെഡിയായി. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ കുർബാന ചെല്ലുന്നു. പിന്നെ അവർക്ക് വേണ്ട ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ അതുപോലെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കുന്നു.
പിന്നെ പ്രസംഗമുണ്ട്.
ആ ഹാ.
പിന്നെ പറ്റുന്ന രീതിയിലുള്ള നമുക്ക് ഭാഷ ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ 10 വർഷമായപ്പോഴത്തേനും ഭാഷയ്ക്ക് നല്ല പഠിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ. നല്ലപോലെ പഠിച്ചു. ആ ആ.
നല്ല പഠിച്ചായിരുന്നു. അവരോട് സംസാരിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യം സംസാരിക്കാൻ നമ്മൾ പഠിച്ചു.
ഓക്കെ ഓക്കെ.
10 കൊല്ലമായപ്പോഴത്തേനെ 5-6 കൊല്ലമാകുമ്പോഴത്തേനും പഠിക്കും.
ഓക്കെ ഓക്കെ. പഠിക്കുക നല്ലതാണ്. ആ
പഠിക്കും. ആദ്യം കുറച്ച്, പിന്നെ അവർ വളരെ സഹിഷ്ണുതയുള്ളവരാണ്.
ആ ഹാ.
നമ്മളിപ്പോൾ ഒരു വാക്ക് പറയുമ്പോഴത്തേനും അവർക്കറിയാം നമ്മളെന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
ഉദ്ദേശിക്കുന്നത് ഓക്കെ.
നമ്മൾ തെറ്റിച്ചെന്ന് പറഞ്ഞാൽ അത് നമ്മളെ കളിയാക്കുവോ?
അങ്ങനത്തെ ഒന്നുമില്ല. ആ ആ ആ ആ.
ഒന്നുമില്ല. വളരെ സഹിഷ്ണുതയുള്ള മനുഷ്യരാണ് അവർ.
ഓ ശരി ശരി. ആ ഹാ.
അതിന് പ്രത്യേകത ഉണ്ട്. അപ്പം നമുക്ക് നല്ലപോലെ അവരോട് നമുക്ക് സ്നേഹം തോന്നുന്നു. അതുപോലെ നല്ല മനുഷ്യരാണ് അവർ.
നല്ല മനുഷ്യരാണ്. ആ ആ ആ
പാവങ്ങളാണ്. വലിയ വിദ്യാഭ്യാസമുള്ളവരൊന്നും ഇല്ല, എന്നാലും കുറച്ച് വിദ്യാഭ്യാസമുള്ളവരുണ്ട്.
ആ ആ. ഓക്കെ ഓക്കെ.
അവരൊക്കെ ജോലിക്കാരാണ്.
ആ. അത് ശരി.
നല്ല ശമ്പളമുണ്ട് അവർക്കെല്ലാം.
ആ ഹാ.
സർക്കാർ ജോലികൾക്ക് വലിയ ശമ്പളമുള്ളവരാ.
സർക്കാർ ജോലി വലിയ ശമ്പളമാണ് അവിടെ.
വലിയ ശമ്പളമാണ്.
അത് ശരി. ഉം.
അല്ലാത്തവർക്ക് ശമ്പളം ഒന്നുമില്ല. പിന്നെ ശമ്പളമുള്ളവരാണ് അവരെല്ലാം കൊടുത്തേക്കും, വീട്ടുകാർക്കെല്ലാം കൊടുക്കും അവർ.
ആ ഹാ. കൊടുക്കുവാ. ആ.
അവൻ തന്നെ ഉപയോഗിക്കല്ല.
ഓ ശരി. ആ ഹാ.
കൂട്ടുകുടുംബം പോലെയാണ് അതെല്ലാം.
കൂട്ടുകുടുംബം പോലെ എല്ലാവർക്കും. അത് ശരി.
ആ ആ അത് ആ ആ ആ വീട് മൊത്തം അത് ചിലവാക്കിയുള്ളവനാ.
ഇല്ലാത്തവനെ അവർ ഷെയർ ചെയ്യുമോ? ചിലവാക്കും. ഓ ശരി. ആ.
അങ്ങനെയാണ് എൻ്റെ രീതി.
ഓ
പിന്നെ അവൻ ആഡംബരപ്രിയനാണ്. ഒരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം അവനൊരു ബെൻസ് കാർ മേടിക്കാന്നാണ് നോക്കുന്നത്.
ഓ ശരി. ഓ ഹോ ഹോ.
അത് മേടിക്കും.
ആഹാ.
ചിലപ്പോൾ അവന് ബെൻസ് കാർ അങ്ങോട്ട് മേടിക്കും, തവണ കൊടുത്തിട്ടേ.
ഓ ശരി. ആഹാ.
ശകലം പൈസ കൊടുത്തിട്ടൊരു 5-6 തവണ അടച്ചു കഴിയുമ്പോഴത്തേനും പിന്നെ അടയ്ക്കാൻ പറ്റിയല്ല അവനെ കൊണ്ട്.
ആ ആഹാ. ആ ആഹാ.
മനസ്സിലായില്ലേ? അവനെ പറ്റിക്കുക ഓരോ കമ്പനിക്കാർ വന്നേ.
ആ ശരി. ആഹാ.
അവസാനം 6 മാസം കഴിയുമ്പം കൊളയുന്ന കാരണം കൊളയി ഹായോ കൊളയില്ല, അവന്മാർ പിടിച്ചോണ്ട് പോകും.
ആ ആ ആഹാ. ഓ ശരി. പിടിച്ചോണ്ട് പോ.
പിന്നെ അവൻ നടക്കുക. അവൻ അതിനെപ്പറ്റി ഇപ്പോൾ ഈ കഴിഞ്ഞ ബെൻസുകാരൻ നടന്നവൻ ഇപ്പം പിറ്റേ ദിവസം കാറില്ല.
ഓ അയ്യോ.
അവനതിനെപ്പറ്റി ഇല്ല, കൊണ്ടുപോയി കൊണ്ടുപോയി.
അവനൊരു പ്രശ്നമില്ല, ഒരു കൊണ്ടുപോയി. ആ അത് ശരി.
അതിനെപ്പറ്റി പരാതിയില്ല.
അത് നല്ല പരിപാടിയാണല്ലോ. ആ
അപ്പൊ ഇന്ന് മുതലാളിയാണെങ്കിൽ നാളെ വെറും ദരിദ്രനാണ് താമസിക്കാൻ.
ആ ആ. ദരിദ്രനായ രീതി. ആ.
അവർക്ക് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. ആ.
ആയോ പോയി, ആ സാധനം പോയി, കൊണ്ടുപോയി അവർ, അടക്കാൻ പറ്റിയില്ല.
ഓഹോ. ആ സാധനം പോയി. അത്ര. അത് ശരി ശരി. ആ ഹാ ഹാ. അത് കൊള്ളാം ഏതായാലും.
അങ്ങനെ അവരുടെ രീതി അങ്ങനെയാ.
ആ ഹാ ഹാ. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് വറിയില്ല, നിരാശയില്ല, ഒന്നുമില്ല.
ഒരു വറിയില്ല അവർക്ക്. വറിയെന്ന് പറഞ്ഞ ഒരു സംഗതി ഇല്ല.
അവിടെ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ പറയുന്ന നമുക്ക് അവിടെ ഈ പിന്നെ ആത്മഹത്യകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെയാണ് വളരെ ചുരുക്കമാണ്.
വളരെ ചുരുക്കം കേട്ടോ, വളരെ ചുരുക്കം.
കാരണം ഇത്ര ഇതുപോലത്തെ ഒരു ലൈഫൊക്കെ.
ആത്മഹത്യ എന്ന് പറയുന്ന സംഗതി അങ്ങനെ അധികം കേട്ടിട്ടില്ല.
ആ അത് ശരി.
വളരെ ചുരുക്കമായിട്ട്.
തീരെ ചുരുക്കമായിട്ട്. ആ കാരണം ഇത്ര ഇതുപോലത്തെ ഒരു ലൈഫാണെങ്കിൽ അങ്ങനെ ടെൻഷനില്ല.
ഇല്ല, ടെൻഷനൊന്നും ഇല്ല അവർക്ക്, ഇല്ലില്ല.
ഓഹോ ഹോ. അത് ശരി. മനുഷ്യന് അനാവശ്യമായിട്ടുള്ള പ്രാരാബ്ദങ്ങൾ.
പിന്നെ ക്രിസ്ത്യൻ, പിന്നെ ബൈബിളും ക്രിസ്ത്യൻ വിശ്വാസമാണ് അവർക്കുള്ളത്.
ആ ഓക്കെ ഓക്കെ.
മത മിഷണറീസ് കൊണ്ടുവന്ന് കൊടുത്തതാണ്.
ആ ഹാ ഹാ.
അപ്പോൾ അതിനു മുമ്പ് അവർക്ക് മതമില്ലായിരുന്നു.
മത.